Hello friends, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് 304 anganwadi കം ക്രഷേ കൂടി 304 സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഉത്തരവിറക്കി. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് അംഗനവാടികളിൽ നമുക്കൊരുപാട് വേക്കൻസീസ് വരുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം നമ്മൾ മിക്ക അമ്മമാരുടെയും ഒരു പരാതിയാണ്, ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല. ഒന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ അവരുടെ പാരൻസ് ഇല്ലാത്ത വീടുകളാകാം, അല്ലെങ്കിൽ പാരൻസ് ഉണ്ടാകും, അവർ കുട്ടികളെ നോക്കില്ല എന്നുള്ള പരാതികളൊക്കെ നമ്മൾ ഒരുപാട് അമ്മമാരിൽ നിന്ന് കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലി കിട്ടാൻ ഏറെ, അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ട് തന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞ് ജോലിക്ക് പോവാതിരിക്കുന്ന ഒരുപാട് അമ്മമാരെ നമുക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഒരു കൈത്താങ് അല്ലെങ്കിൽ ഒരു സഹായം എന്ന രീതിയിൽ ഗവൺമെൻറ് ഒരു സ്ഥാപനം പുതിയതായിട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഡീറ്റെയിൽസാണിത്. അപ്പോൾ അതെങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഡേ കെയറിലൊക്കെ ആക്കാനായിട്ട്, ഡേ കെയറുകൾ ഉണ്ടെങ്കിൽ പോലും കുഞ്ഞുമക്കളെ അവിടെ ആക്കാനായിട്ട് എല്ലാവർക്കും ഒരു മടി അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ മക്കൾ സേഫാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, നമുക്ക് മനസ്സിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ വീട്ടിലുള്ളവർ സമ്മതിക്കണില്ല. എങ്കിലും ഒരുപാട് പേര് ഡേ കെയറിലൊക്കെ ആക്കിയിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. എങ്കിലും ഒട്ടുമിക്ക ആൾക്കാരും, ഒട്ടുമിക്ക സ്ത്രീകളും ഇന്ന് ജോലി കരിയറൊക്കെ ഉപേക്ഷിച്ച് നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ മക്കളെ നോക്കാൻ ആളില്ലാത്തൊരു വിഷയമാണ്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം, അമ്മയായതിനാൽ ജോലിക്ക് പോകാനും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുമാകാത്തവർക്കായി anganwadi കം ക്രഷേകൾ സംസ്ഥാന വ്യാപകമാക്കാൻ വനിതാ ശിശുവികസന വകുപ്പ് 304 സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഉത്തരവിറക്കി. അമ്മമാർക്ക് ജോലിക്ക് പോകുമ്പോൾ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി വിടാനൊരിടമാണ് ലക്ഷ്യം. കേന്ദ്ര സംസ്ഥാന വിഹിതം ഉപയോഗപ്പെടുത്തിയാണ് പാൽന പദ്ധതി. യൂണിറ്റ് ഒന്നിന് ഒരു വർഷത്തേക്ക് 3,35,600 രൂപ ഗ്രാന്റ് അനുവദിക്കുമെന്നാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മനുഷ്യ വിഭവശേഷി, സാധന സാമഗ്രികളുടെ ലഭ്യത, കുട്ടികളുടെ സുരക്ഷ, വീടിൻ്റെതായ അന്തരീക്ഷം, പോഷക സമൃദ്ധമായ ഭക്ഷണം എന്നിവ ഉറപ്പാക്കിയാകും പദ്ധതി നടപ്പാക്കുക. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന പ്രധാന അംഗനവാടികൾക്കൊപ്പമോ സ്ഥല സൗകര്യമുള്ള മറ്റൊരിടം കണ്ടെത്തിയോ ആകും സംവിധാനം തുടങ്ങുക. വനിതാ ശിശുവികസന വകുപ്പ് പ്രതിനിധി, ശിശുവികസന പ്രോജക്ട് മാനേജർ, തദ്ദേശ സ്ഥാപന അധ്യക്ഷർ എന്നിവർ അംഗങ്ങളായ സമിതി കൃഷി വർക്കർ, ഹെൽപ്പർ എന്നിവരെ അഭിമുഖം നടത്തി നിയമിക്കും. പ്രധാനമായും നഗരമേഖലയിലായിരിക്കും പ്രവർത്തനം. കാരണം ഇത് കുഞ്ഞു കുട്ടികളുടെ ആകുമ്പോൾ ബിൽഡിങ്, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ ഭക്ഷണം എല്ലാം തന്നെ വളരെ നമ്മൾ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ തുടരുള്ളൂ. കാരണം ഇതൊന്നും കാണാതെ പ്രവർത്തനം ആരംഭിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഒരുപാട് ഹെൽപ്പർ അല്ലെങ്കിൽ വർക്കേഴ്സിന് ഒരുപാട് വേക്കൻസീസ് ഇനിയും വരുന്നുണ്ട്. പിന്നെ കൃഷി സൗകര്യം ജോലിയുള്ളവരുടെ മക്കൾക്ക് മാത്രമായി ചുരുക്കുകയുമില്ല. സംസ്ഥാനതല സമിതി 4 മാസത്തിലൊരിക്കലും ജില്ലാതല സമിതികൾ ഓരോ മാസവും അവലോകന യോഗം ചേരും. 2023 ഡിസംബറിൽ പദ്ധതി മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇത് ജോലിയുള്ളവരുടെ മക്കൾക്ക് മാത്രമായിട്ട് ഒരിക്കലും ചുരുങ്ങില്ല. പിന്നെ ചെറിയ മക്കളുള്ളവർക്ക്, അതായത് കുഞ്ഞു കുട്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും സുഖമില്ലാതെ ഇരിക്കുന്നവർക്കൊക്കെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങളെ നോക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു പദ്ധതി വരുവാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye bye.